അറിവിനെ സ്നേഹിക്കുന്ന എല്ലാ കൂട്ടുകാർക്കും മറ്റൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. അപ്പോൾ ക്രിസ്തുമസ് ആവാനായിട്ട് ഇനി കുറച്ച് വിരലിലെണ്ണാവുന്ന ദിവസം മാത്രമേ ഉള്ളൂ. ലോകം എമ്പാടും ക്രിസ്തുമസ് ആഘോഷിക്കുന്നുണ്ട്. ലോകത്ത് എല്ലാവരും ആഘോഷിക്കുന്ന ഒരു ആഘോഷം ക്രിസ്തുമസ് ആയിട്ട് നമുക്ക് വേണമെങ്കിൽ കണക്കാക്കപ്പെടാം. മറ്റു മതക്കാരുടെ ആഘോഷങ്ങളൊക്കെ ചില പരിമിതമായ പ്രദേശത്ത് മാത്രമേ ആഘോഷിക്കപ്പെടുന്നുള്ളൂ. അപ്പോൾ ഉണ്ണിയേശുവിനെ സ്വീകരിക്കാൻ ഒരുങ്ങിയിരിക്കുകയാണ് ലോകം. നക്ഷത്രങ്ങൾ ഇട്ട് പുൽക്കൂടുകൾ ഒരുക്കി കേരളവും ക്രിസ്മസിന് ഒരുങ്ങിക്കഴിഞ്ഞു. പുതുപ്രതീക്ഷയുടെ വെളിച്ചവുമായി നാടും നഗരവും ഉണർന്നു കഴിഞ്ഞു. എന്നാൽ നമ്മൾ ക്രിസ്തുമസ് ആഘോഷിക്കുമ്പോൾ ചില രാജ്യങ്ങൾ ക്രിസ്തുമസ് ആഘോഷത്തിന് വിലക്ക് ഏർപ്പെടുത്തിയിട്ടുണ്ട്. അവരുടെ ഭരണഘടന അങ്ങനെ ഏർപ്പെടുത്തിയിട്ടുണ്ട്, നമുക്കതിനൊന്നും പറയാനായിട്ടില്ല. അവിടെ അനുവാദമില്ലാതെ ക്രിസ്തുമസ് ആഘോഷിച്ചാൽ ശിക്ഷയും കിട്ടും, കൂടാതെ കനത്ത പിഴയും കിട്ടും. ചിലപ്പോൾ ക്രിസ്തുമസ് ആഘോഷം അതിര് വിട്ടു കഴിഞ്ഞാൽ തടവ് ശിക്ഷ അനുഭവിക്കേണ്ടി വരും. ഇത്തരത്തിൽ ക്രിസ്തുമസ് നിരോധിച്ച 6 രാജ്യങ്ങളുണ്ട്. അത് ഏതെല്ലാമാണെന്ന് നമുക്ക് നോക്കാം. 1 സൗദി അറേബ്യ, 2 ഉത്തര കൊറിയ, 3 ഉറുഗ്വേ, നാലാമത്തെ ബ്രൂണ, 5 താജിക്കിസ്ഥാൻ, 6 സൊമാലിയ എന്നിവിടങ്ങളാണ് ക്രിസ്തുമസ് ആഘോഷങ്ങൾ നിരോധിച്ചിട്ടുള്ളത്. എന്തുകൊണ്ടായിരിക്കും ഇവിടെ ആ രാജ്യത്തെ സർക്കാരുകൾ ക്രിസ്തുമസ് ആഘോഷത്തിന് നിരോധനം ഏർപ്പെടുത്തിയിരിക്കുന്നത്? നമുക്കൊന്ന് നോക്കാം. ഒന്നാമത്തെ സൗദി അറേബ്യ. സൗദി അറേബ്യ ഒരു ഇസ്ലാമിക രാഷ്ട്രമാണ്. അവിടെ ഉള്ള ക്രൈസ്തവ വിശ്വാസികളുടെ ആചാരങ്ങളൊക്കെ രഹസ്യമായിട്ട് മാത്രമേ ആചരിക്കാൻ അനുവദിക്കുന്നുള്ളൂ. ഇത്തരത്തിലുള്ള ചില നിയന്ത്രണങ്ങൾ ക്രൈസ്തവ വിഭാഗക്കാരെ മറ്റ് രാജ്യങ്ങളിൽ അതേ സ്വാതന്ത്ര്യത്തോടെ ക്രിസ്തുമസ് ആഘോഷിക്കുന്നതിന് വിലക്കിയിട്ടുണ്ട്. എന്നാൽ ക്രിസ്തുമസ് ആഘോഷിക്കുന്നവർക്കെതിരെ നടപടിയെടുക്കാൻ നിയമം സൗദി അറേബ്യയിൽ ഉണ്ടെങ്കിൽ കൂടിയും ഇതുവരെയും കർശനമായ ഒരു നടപടികളും അവർ സ്വീകരിച്ചതായിട്ട് അറിവില്ല. അടുത്തത് ഉത്തര കൊറിയയാണ്. ഉത്തര കൊറിയ പ്രസിഡന്റായ കിം ജോങ് ഉൻ 2016 രാജ്യത്ത് ഡിസംബർ 25 ക്രിസ്തുമസ് ആഘോഷിക്കുന്നതിൽ നിന്ന് വിലക്ക് ഏർപ്പെടുത്തിയത്. പകരം അന്നേ ദിവസം ഉത്തര കൊറിയൻ ഏകാധിപതിയായ തൻ്റെ മുത്തശ്ശിക്ക് ആദരാഞ്ജലികൾ അർപ്പിക്കാൻ അദ്ദേഹം നിർദ്ദേശിക്കുകയും ചെയ്തു. 1919 ക്രിസ്മസിന്റെ അന്ന് ആ ദിനത്തിൽ രാത്രി ജനിച്ച ആളാണ് കിം ജോങ് ഉന്നിന്റെ മുത്തശ്ശി. എന്നാൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ, ചരിത്രത്തിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ 2014-ലും 2018-ലും ദക്ഷിണ കൊറിയ വലിയൊരു ക്രിസ്തുമസ് മരം സ്ഥാപിക്കാൻ പദ്ധതി ഇടുന്നതായി അറിഞ്ഞു. അതായത് ഇവരുടെ ഉത്തര കൊറിയയ്ക്കും ദക്ഷിണ കൊറിയയ്ക്കും അതിർത്തി പ്രദേശത്ത്. അതറിഞ്ഞപ്പോഴേക്കും കിം ജോങ് ഉന്ന് യുദ്ധഭീഷണി മുഴക്കിയതായിട്ടാണ് നമുക്കറിയാൻ കഴിയുന്നത്. അടുത്തത് താജിക്കിസ്ഥാനാണ്. ഇവിടെ ക്രിസ്തുമസ് ആഘോഷിക്കാൻ നിരോധിച്ചിട്ടുണ്ട്. 2015 ഡിസംബറിൽ താജിക്കിസ്ഥാനിലെ വിദ്യാഭ്യാസ മന്ത്രാലയം സ്കൂളുകളിലോ സർവകലാശാലകളിലോ ക്രിസ്തുമസ് ട്രീ സ്ഥാപിക്കുന്നതിനോ മറ്റ് ആഘോഷങ്ങൾ നടത്തുന്നതിനോ നിരോധനം ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതുകൂടാതെ ക്രിസ്തുമസ് ദിനത്തിൽ പടക്കം പൊട്ടിക്കുക, അതുകൂടാതെ പ്രത്യേകമായ ഭക്ഷണങ്ങൾ ഉണ്ടാക്കുക, സമ്മാനങ്ങൾ നൽകുക, അതുകൂടാതെ ധനസമാഹരണം നൽകുക എന്നിവയെല്ലാം രാജ്യത്ത് നിരോധിച്ചിട്ടുണ്ട്. അടുത്ത നാലാമത്തെ രാജ്യം ബ്രൂണയാണ്. 2014 ഡിസംബറിലാണ് ബ്രൂണ എന്ന രാജ്യത്ത് ക്രിസ്തുമസ് ആഘോഷം പൂർണ്ണമായി നിരോധിച്ചത്. ക്രിസ്തുമസ് മുസ്ലിങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുകയും അവരുടെ വിശ്വാസത്തെ തകർക്കുകയും ചെയ്യും എന്ന കാരണത്താലാണ് അവർ ഈ ആഘോഷം നിരോധിച്ചത്. ഈ രാജ്യത്ത് ക്രിസ്തുമസ് ആഘോഷത്തിൽ പങ്കെടുക്കുന്ന ക്രിസ്ത്യാനികൾക്കും കൂടാതെ മുസ്ലിങ്ങൾക്കും $20,000 പിഴയും 5 വർഷം വരെ തടവു ശിക്ഷയും ലഭിക്കുമെന്നും അവരുടെ ഉത്തരവിൽ പറയുന്നു. അഞ്ചാമത് സൊമാലിയാണ്. അതായത് 2015-ലാണ് സൊമാലിയൻ സർക്കാർ ക്രിസ്തുമസ് ആഘോഷത്തിന് വിലക്ക് ഏർപ്പെടുത്തിയത്. 2015-ല് ഈ രാജ്യത്തെ ഏറ്റവും സ്വാധീനമുള്ള ഷെയ്ഖുമാരിൽ ഒരാളായ മുഹമ്മദ് അൽ അരീഫ, അദ്ദേഹം അവിടെയുള്ള ജനങ്ങൾക്കും യൂറോപ്പിലെയും മറ്റിടങ്ങളിലെയും അയാളുടെ ആൺമക്കൾക്കും പെൺമക്കൾക്കും ക്രിസ്തുമസ് പുതുവത്സര ആഘോഷങ്ങളിൽ പങ്കെടുക്കുന്നതിന് വിലക്കേർപ്പെടുത്തി. അതിന് കാരണം പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ ആഘോഷത്തിൽ നൃത്തം, മദ്യപാനം എന്നിവ ഉൾപ്പെടുന്നു എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പോൾ ഇതാണ് ക്രിസ്തുമസിന് വിലക്കേർപ്പെടുത്തിയ രാജ്യങ്ങളെ കുറിച്ചുള്ള ഡീറ്റെയിൽ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒരു ലൈക്ക് ചെയ്യുക, കൂടാതെ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യാനുള്ള ഒരു സന്മനസ്സും കൂടി കാണിക്കുക. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം.